ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളി കല്യാണ വീട്ടിൽ കിട്ടുന്ന കറുമുറാന്നുള്ള ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടിരിക്കണേ. നല്ല മുരിഞ്ഞ ചിക്കൻ ഫ്രൈ ഇഷ്ടമില്ലാത്തത് ആരുണ്ടാവില്ലേ? അപൂർവം ചില ആൾക്ക് ചിക്കൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എൻ്റെ മകൻ്റെ സ്കൂളിൽ ഓണം സെലിബ്രേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താ പറയുക, ഇനി സദ്യൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ ആണ് ഇവനായിട്ടിട്ട് വന്നത്. ഇവനിക്ക് പൊതുവേ സദ്യനോട് അത്ര ഇഷ്ടമല്ല. പക്ഷേ അതിൻ്റെ കൂടെ ഒരു ചിക്കൻ ഫ്രൈ മീൻ ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓനാകെ ചിക്കൻ ഫ്രൈ ആയിട്ടിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അധികവും ഞാൻ സാമ്പാറും കൂട്ടുകറിയും അതിങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടികളെ ഒരാഗ്രഹമല്ലേ, അപ്പോൾ പിന്നെ ഞാനങ്ങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഏതായാലും ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചിക്കനിലേക്ക് മസാല പുരട്ടി വെക്കാം. അപ്പോൾ മസാലയൊക്കെ ഞാൻ മുളക് പൊടി, കാശ്മീരി മുളക്, സാദാ മുളക്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾ പൊടി ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇത് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളത് കബാബ് മസാലയാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ കബാബ് മസാല ചേർത്ത് കഴിഞ്ഞാൽ ചിക്കനിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, വേറെ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഒരിത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ഞാൻ പറയാൻ മറന്നതാണ്. ഇനിയിപ്പോൾ ഇത് ഒരു മുട്ട ഇതുപോലെ ഉടച്ച് വാർന്നു കൊടുക്കുക. അതിനുശേഷം ഒരിത്തിരി കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പുട്ടുപൊടി ആയാലും കുഴപ്പമൊന്നുമില്ല, അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. ഞാൻ ഇത് കോൺഫ്ലവർ പൊടിയാണ്. പിന്നെ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് നന്നായി മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായി ഒന്ന് ഏകദേശം 1-2 മണിക്കൂർ തന്നെ മസാല പിടിപ്പിക്കണേ. എന്നാൽ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് മസാല പിടിച്ചിടും. അപ്പോൾ ഞാനിത് രാവിലെ ആക്കേണ്ടത് കൊണ്ട് രാത്രി തന്നെ ഇങ്ങനെ മസാല പിടിപ്പിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ചിക്കനിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഞാൻ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിൽ ഇതേപോലെ തലേന്നേ ചിക്കൻ ഇതേപോലെ മസാല പുരട്ടിയിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് രാവിലെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാമല്ലോ. ഇനിയിപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ മറ്റേ മോക്ക് സാമ്പാറാണ് അവളായിട്ട്. അപ്പോൾ രണ്ടാൾക്കും ഒരേ ദിവസമാണ് സ്കൂളിൽ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് സാമ്പാറും. അപ്പോൾ അതിൻ്റെ ഇടയിൽ അത് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കാദ്യം തന്നെ ചിക്കൻ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഫ്രൈ ആക്കുന്നത്. അതിലേക്ക് ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കറിവേപ്പില കുറച്ച് ഫ്രൈ ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് ചതച്ചിട്ട് ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ തിരക്കിട്ടാക്കുന്നത് കൊണ്ട് ഒരുപാട് ഓയിലാണ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായി തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും. അപ്പോൾ ഇതിന് കുറച്ചൊരു സമയം പിടിക്കുവേ, ഒന്ന് ഫ്രൈ ആയി കിട്ടേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ചും മറിച്ചും. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്താ പറയുക, നല്ലൊരു ചുവപ്പ് കളർ വേണമെങ്കിൽ റെഡ് കളർ ചേർത്തേ ഫുഡിൻ്റെ. അപ്പോൾ ഞാനത് ചേർക്കുന്നില്ല, കാരണം കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ചേർത്തേ. അപ്പോൾ നിങ്ങൾക്കൊരു ഫംഗ്ഷനിലാണെങ്കിൽ റെഡ് കളറും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കളറായിട്ട് കിട്ടുമേ. അപ്പോൾ കല്യാണ വീട്ടിലെല്ലാം കാണുന്നില്ല, നല്ല ചുവന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള. ഞാനിപ്പോൾ ഇതാ ഏകദേശം ഏകദേശം ഇങ്ങനെ തിരിച്ചും മറിച്ച് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ.
ഈ സദ്യ സ്പെഷ്യൽ എന്ന് പറയുന്നേരം അതിൽ ഈ ചിക്കൻ ഫ്രൈ ഒന്നും പെടുന്നില്ല. പക്ഷേ എന്തോന്നറിയില്ല, ഈ പ്രാവശ്യം അങ്ങനെ ഒരു ഐറ്റം ഇട്ട കണ്ട്. അപ്പോൾ എൻ്റെ മോനാകെ എന്താ പറയുക, ഈ സദ്യൻ്റെ ഇടയിൽ ഒരു ഈ മീൻ ഫ്രൈയോ അല്ലെങ്കിൽ ഒരു ചിക്കൻ ഫ്രൈയോ എന്തെങ്കിലും വേണം. അപ്പോൾ എനിക്ക് തോന്നി ഓനി ഈ ഒരു ചിക്കൻ ഫ്രൈ ആയിട്ടിട്ടാ വരുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഏതായാലും കുട്ടികളെ ആഗ്രഹമല്ലേ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് കുട്ടികളുണ്ട്, 60 കുട്ടികളായിട്ടുണ്ട്. ഇപ്പോൾ 2 കുട്ടികളായിട്ട് കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനിതാ ഒരു 1.5 കിലോ ചിക്കൻ പോലെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം കുട്ടികൾക്കൊക്കെ എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെ മക്കൾക്ക് ചിക്കൻ ഫ്രൈ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നെ ഇനി നിങ്ങൾ ചിക്കൻ ഫ്രൈ ആക്കുന്നേരം ഈ ഒരു മസാല ഐറ്റംസ് എല്ലാം ഉപയോഗിച്ചിട്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കല്യാണ വീട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടുമേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ, മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഓയിലിൽ ഏകദേശം നല്ല ചൂടായി കഴിഞ്ഞാൽ കുറച്ചൊന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കണേ, അല്ലെങ്കിൽ ചിക്കൻ ഒരുപാട് കരിഞ്ഞു പോകും. അപ്പോൾ ഉള്ളാവാതെ പുറം വല്ലാതെ കരിയുക. ഇനിയിപ്പോൾ ഇത് എല്ലാ ചിക്കൻ ഇതുപോലെ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഇതാ മോളെ സാമ്പാർ ഏകദേശം റെഡിയായിട്ട് കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇത്തിരി തിരക്കായത് കൊണ്ട് ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ.